മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
കൂരിയാട് റോഡിടിഞ്ഞ് വീണത് ഡിസാസ്റ്റർ ടൂറിസമായി കാണരുതെന്ന് ജില്ലാ കളക്ടർ. കൂട്ടം കൂടി സന്ദർശിക്കാനെത്തുന്നത് മറ്റൊരു ദുരന്തമുണ്ടാക്കും. അതുകൊണ്ട് ജനങ്ങൾ ദുരന്ത സ്ഥലം സന്ദർശിക്കാനെത്തുന്നത് തടയേണ്ടി വരുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് വ്യക്തമാക്കി. കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്തേക്ക് ജനങ്ങളുടെ സന്ദർശനം ഒഴിവാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആവശ്യപ്പെട്ടു. തകർന്ന റോഡ് കാണാൻ ആളുകൾ വൻതോതിലെത്തുന്നുണ്ട്. ഇനിയും ഇടിയാൻ സാധ്യതയുള്ളതിനാൽ ഈ ഭാഗത്തേക്കുള്ള സന്ദർശനം അപകടം ക്ഷണിച്ചു വരുത്തും. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വിവിധ മാർഗങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് കളക്ടർ പറഞ്ഞു.
ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ആ സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം കൊളാപ്സായിരിക്കുന്നു. വളരെ കൊളാപ്സായ രീതിയിലാണ് നമ്മൾ റോഡ് കാണുന്നത്. അപ്പം അത് വേറൊരു ദുരന്തം ഉണ്ടാകാൻ ഇടവരാത്ത രീതിയിൽ കൂടുതൽ ജനങ്ങൾ ഈ ടൂറിസ്റ്റ് ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന രീതിയിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥന. നമ്മൾ കഞ്ചഷൻ ഇല്ലാത്ത രീതിയിൽ ട്രാഫിക് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട റോഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് കൺജഷൻ ഉണ്ടെന്നുള്ളത് ഫാക്റ്റാണ്.
തകരാറില്ലാത്ത ഭാഗത്തെ സർവീസ് റോഡ് തുറക്കാൻ വിദഗ്ധ സമിതി അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനുള്ള നടപടികൾ വൈകാതെ ഉണ്ടാകും. അതോടൊപ്പം മറ്റു വഴികളും ആരായുന്നുണ്ട്. ഇതിനായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിക്കും. പോലീസ്, RTO, tahsildar, പൊതുജനങ്ങൾ എന്നിവരിൽ നിന്ന് അഭിപ്രായങ്ങൾ ശേഖരിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. RTOയിൽ നിന്നും പോലീസിൽ നിന്നും തഹസിൽദാർമാരിൽ നിന്നും ലോക്കൽ പബ്ലിക്കിൽ നിന്നും ഇൻപുട്സ് എടുത്തിട്ട് ഏത് രീതിയിലാണ്, ചില സ്ഥലങ്ങളിൽ വൺ വേ ആക്കുന്നതിനും പ്രാദേശികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ചെറിയ റോഡുകളായതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വേണം ഒരു ട്രാഫിക് ഡൈവേർഷൻ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ അഭ്യർത്ഥിക്കേണ്ട കാര്യം, കൂടുതൽ ജനങ്ങൾ ആ പ്രദേശത്തോട്ട് സന്ദർശിക്കരുത്. നമുക്കൊരു
ഗതാഗതം തിരിച്ചുവിട്ട റോഡുകളിൽ കുരുക്കുള്ളതായി പരാതിയുണ്ട്. ഇത് പരിഹരിക്കാൻ നടപടികളുണ്ടാകും. കൂടുതൽ സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും കളക്ടർ അറിയിച്ചു.